വടക്കേകാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് മുൻപേ ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണ്. നിലവിലെ കെട്ടിടം സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുകയാണെങ്കിലും ചോർച്ച കാരണം പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ കഴിയാത്ത അവസ്ഥയാണ്.
ഇവിടെയുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. ബ്ലോക്ക് പഞ്ചായത്തിലെ അന്നത്തെ ഭരണസമിതിയാണ് മൂന്ന് നില കെട്ടിടത്തിന് മൂന്ന് കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു കോടി രൂപ വകയിരുത്തി. താഴത്തെ നിലയുടെ നിർമ്മാണം കഴിയുന്ന മുറയ്ക്ക് തുടർ വർഷങ്ങളിൽ പണം വകയിരുത്താനായിരുന്നു തീരുമാനം. രണ്ടായിരത്തി ഇരുപതിലാണ് കെട്ടിടത്തിന്റെ ആദ്യ നില പൂർത്തിയാക്കിയത്. ഇതിൽ പെയിന്റിംഗ്, ഫ്ലോറിംഗ്, പ്ലംബിംഗ്, ശുചിമുറി നിർമ്മാണം, ഫർണിച്ചർ വർക്ക് എന്നിവ ചെയ്തിരുന്നില്ല. പിന്നീട് ആർദ്രം പദ്ധതിയിൽ നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇതെല്ലാം പൂർത്തീകരിച്ചത്. പിന്നീടാണ് കെട്ടിടത്തിന്റെ ചുമരിലും സീലിംഗിലും ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനാൽ ഇവിടേക്ക് വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടില്ല. പി ഡബ്ല്യു ഡിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ചുരുങ്ങിയ സ്ഥല സൗകര്യം മാത്രമുള്ള കെട്ടിടത്തിലാണ് നിലവിൽ ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഒ പി, ദന്താരോഗ്യ വിഭാഗം, കണ്ണു പരിശോധനാ വിഭാഗം, ലാബ്, ഫാർമസി, പൊതുജനാരോഗ്യ വിഭാഗം ഓഫീസുകൾ, secondary palliative, primary palliative, conference hall, nursing office തുടങ്ങിയവയെല്ലാം പഴയ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.